എം മാനസയുടെ ആദ്യ കാവ്യ സമാഹാരമായ ബിയോണ്ട് the ഗ്ലാസസ്'പ്രകാശനം ചെയ്തു. കാഞ്ഞങ്ങാട് റോട്ടറി സെന്ററിലാണ് പ്രകാശന ചടങ്ങ് നടന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കണ്ണടച്ചില്ലിനപ്പുറത്തുള്ള വിശാലമായ കാഴ്ചകൾ തേടുന്ന എം മാനസയുടെ ആദ്യ കാവ്യസമാഹാരമായ ബിയോണ്ട് my glasses എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. കാഞ്ഞങ്ങാട് റോട്ടറി സെന്ററിൽ നടന്ന ചടങ്ങിൽ കവിയും കലാകാരനുമായ എം.ആർ. വിഷ്ണുപ്രസാദ് കവയിത്രിയും പടന്നക്കാട് നെഹ്റു കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ എം.കെ. റുഖയ്യയ്ക്ക് നൽകി പുസ്തക പ്രകാശനം നിർവഹിച്ചു. ലളിതമായ ഭാഷയിൽ ആശയവിനിമയം നടത്തുന്നതാവണം കവിതയെന്ന് വിഷ്ണുപ്രസാദ് പറഞ്ഞു.
മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ. ഈ കീനോട്ട് എന്നുള്ള വാക്ക് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേട്ടത്. കീനോട്ട് എന്നുള്ള വാക്ക് എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു വാക്കാണ്. യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കാണ് കീനോട്ട്. കീസ്റ്റോൺ സ്പീഷീസ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് എക്കോളജി. കീസ്റ്റോൺ സ്പീഷീസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥയുടെ മാറ്റത്തെ ഏറ്റവും ആദ്യം അടയാളപ്പെടുത്തുന്ന ജീവികളെയാണ് നമ്മൾ കീസ്റ്റോൺ സ്പീഷീസ് എന്ന് പറയുന്നത്. ഓൾ പോയറ്റ്സ് ആർ, അല്ലെങ്കിൽ poets belong to the species of keystone എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പൊ ഈ കീനോട്ട് അഡ്രസ്സിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ പുസ്തകത്തെ മുൻനിർത്തി വളരെ വേഗത്തിലുള്ളൊരു വായനയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഡിഫറൻഷ്യൽ എബിലിറ്റി എന്ന് പറയുന്ന ഒരു ആശയം, രണ്ട്, what is poetry?
Kannur സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും ഇരിട്ടി എംജി കോളേജ് ഇംഗ്ലീഷ് വിഭാഗം മേധാവിയുമായ പ്രമോദ് വെള്ളച്ചാൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഒരു കവിത 100 പേർ വായിക്കുമ്പോൾ 100 അർത്ഥതലങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ അധ്യക്ഷനായി. ഡോക്ടർ എം.കെ. റുഖയ്യ പുസ്തക പരിചയം നടത്തി. സാംസ്കാരിക പ്രവർത്തകൻ advocate T K Sudhakaran, Mathrubhumi reporter E V Jayakrishnan, Periya SN college principal E S Latha, ചിത്രകാരൻ മേലത്ത് ദാമോദരൻ നമ്പ്യാർ, വിജിത പി നമ്പ്യാർ, എം ജാൻവി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.